ഗീതേ,
ആ
നീ ചന്ദ്രൻ പ്രൈവറ്റ് ലിമിറ്റഡ് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
നിനക്ക് പണ്ടേ വലിയ കമ്പനിയെ കുറിച്ചൊന്നും അറിയില്ല.
ആ എനിക്കറിയില്ല.
കോടികൾ ആസ്തിയുള്ള കമ്പനി. അതാ അവർ വന്നു.
Good morning.
Morning. കയറി കയറി.
വിജയേട്ടൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടില്ലേ?
ആ, നിങ്ങൾ മൂന്നാൾ വരുമെന്ന് പറഞ്ഞിട്ടായിരുന്നു.
ചന്ദ്രൻ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയെ പറ്റി കേട്ടിട്ടില്ലേ?
ആ ഞാനൊരുപാട് കേട്ടിട്ടുണ്ട്.
നല്ല സപ്പോർട്ടാണല്ലോ.
ആ
ബേസിക്കലി നമ്മളെ കമ്പനി ബോംബെയാണ്.
ആ
ഇപ്പോൾ ഏഴോളം രാജ്യങ്ങളിൽ നമുക്ക് ഫ്രാഞ്ചൈസി ഉണ്ട്. ഞാൻ ഈ കമ്പനിയിലെത്തിയിട്ടാണ് ഇതെല്ലാം ഉണ്ടാക്കിയത്. എനിക്ക് അഞ്ചാറ് ലക്ഷം രൂപ വരുമാനമുണ്ട്. ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഞാൻ ഈ ലെവലിലെത്തിയത്. സുഗതൻ, ഇയാൾ പൊറ്റമ്പലാണ്, ഒരു കാർപ്പൻ്റർ ആയിരുന്നു. ഇപ്പോൾ ലക്ഷങ്ങൾ വരുമാനമുണ്ട്. ഇത് അൻവർ കൊടുവള്ളി, ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയായിരുന്നു. നമ്മുടെ കമ്പനിയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മൂന്ന് വർഷമായി. ഇപ്പോൾ ഒന്നര ലക്ഷത്തിന് മുകളിൽ വരുമാനമുണ്ട്.
ഒന്നര ലക്ഷം രൂപ.
ഹാർഡ് വർക്ക് ചെയ്താൽ ഏതറ്റത്തെത്താൻ പറ്റും.
അല്ല, ഞങ്ങളെന്താ ചെയ്യേണ്ടത്?
ഇങ്ങോട്ട് ഒരു പറഞ്ഞുതരാം.
അതങ്ങോട്ട്.
നമ്മുടെ ഈ ചന്ദ്രൻ ലിമിറ്റഡ് കമ്പനിയിൽ നിങ്ങൾ അയ്യായിരം രൂപ വന്നിട്ട് ഒരു മെമ്പർ ആവുകയാണ്. ഇത് ഡെപ്പോസിറ്റാണ്, നമുക്ക് തിരിച്ചു കിട്ടും.
ആ, തിരിച്ചു.
കമ്പനിയിലെ ഓരോ ഫോർമാലിറ്റീസ്.
ആ
നിങ്ങൾ ഒരു പ്രീമിയം മെമ്പറായിട്ടാണ് ജോയിൻ ചെയ്യുന്നത്.
ആ
ഇതിൽ നിങ്ങൾ നമ്മുടെ പ്രൊഡക്ട്സ് ഉണ്ട്, ഹെർബൽ പ്രൊഡക്ട്സ്, ഇത് മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തും.
ആ ഉം.
പരിചയപ്പെടുത്തി നിങ്ങളൊരു രണ്ടാളെ പരിചയപ്പെടുത്തുമ്പോൾ ഈ രണ്ട് ഭാഗത്തേക്കാണ് നമ്മളെ പോവുക.
ഉം.
ഒരു ഭാഗം പോരാ, രണ്ട് ഭാഗത്തേക്ക് പോകണം.
ഉം.
വീണ്ടും അവരാളുകളെ ചേർത്തുന്നു.
ഉം.
ഇതിൻ്റെയൊക്കെ വരുമാനം നിങ്ങൾക്ക് മുകളിലേക്കാണ് വരുന്നത്. ഒരു ആർ എസ് ലെവലൊക്കെ എത്തുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരു ലക്ഷത്തിന് മുകളിൽ വരുമാനമാണ്. അങ്ങനെയാണല്ലോ ഇവരൊക്കെ ഈ ലെവലിലെത്തിയത്. ഞായറാഴ്ച ഒരു മീറ്റിംഗ് ഉണ്ട്. അവിടെ നമ്മളെ മോട്ടിവേഷൻ സ്പീക്കേഴ്സൊക്കെ ഉണ്ട്. അവരൊക്കെ നിങ്ങൾക്ക് നല്ല മോട്ടിവേഷൻ തരും. ഒരു മിനിറ്റ്. ശേ, ഇവരെ കൊണ്ട് ശല്യമായല്ലോ.
ആരാ സാറേ?
ഇതാ ബെൻസിൻ്റെ കമ്പനിയിൽ നിന്നാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ഫീച്ചേഴ്സ് കുറവാണ്, നമുക്ക് അത്യാവശ്യം ഫെസിലിറ്റീസ് ഉള്ളതാണ്. പക്ഷേ ഇവർ വിടില്ല, വിളിച്ച് ശല്യപ്പെടുത്താണ്. ഫോർച്യൂണറിൻ്റെ ചാവി.
ആ സാറേ, എൻ്റെ.
എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ, അല്ല ചായ ആ,
വേണ്ട, ഞങ്ങൾ കോഫി കുടിച്ചല്ലേ. എന്നാൽ പിന്നെ ഓക്കെ.
നിങ്ങളിതെന്താ ഇങ്ങനെ നോക്കുന്നത്?
ഈ പൂജ്യം വെട്ടിക്കളി എനിക്ക് അത്ര മനസ്സിലായില്ല.
എനിക്കൊന്നും മനസ്സിലായില്ല.
ഒരു കാര്യം ഉറപ്പാ, ഇതൊക്കെ പൈസയാ.
ഉം.
ഇത് അഭിലാഷ് സാറ് പോണല്ലേ?
ആ ആരോ വിളിക്കണ്ടല്ലോ.
എടാ ചെറ്റേ, എന്റെ നമ്പറിന് വിളിച്ചാൽ എടുക്കൂലല്ലേ? ഒരു മാസമായില്ലടാ ബെൻസ് ഇവിടുന്ന് വാടകയ്ക്ക് കൊണ്ടുപോയിട്ട്. നാളെ ബെൻസോ അല്ലെ അതിന്റെ വാടകയ്ക്ക് കിട്ടണോ? എന്റെ ശരിക്കുള്ള സ്വഭാവം എനിക്കറിയില്ല.